വിദ്യാർത്ഥികൾക്ക് വൈജ്ഞാനിക ലോകത്തിന്റെ പരമാവധി സാധ്യതകൾ തുറന്നിടുകയാണ് Kozhikode Panangad Mundakkara AUP school. AI സാങ്കേതികവിദ്യയും വെർച്വൽ റിയാലിറ്റി സാങ്കേതിക സംവിധാനവും ഉൾപ്പെടെ ഇവിടെയുണ്ട്. CSR fund ഉപയോഗിച്ചാണ് സ്കൂളിൽ ആധുനിക സംവിധാനങ്ങൾ ഒരുക്കിയത്.
വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. PN പണിക്കരുടെ വാചകങ്ങളാണിത്. 1940 മുതൽ 45 വരെ കാലഘട്ടത്തിലാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. വായിച്ചു വളരാനുള്ള സാഹചര്യമൊരുക്കുകയാണ് ഓരോ സ്കൂളുകളും ചെയ്യുന്നത്. അതിനുവേണ്ടി എല്ലാ പ്രയത്നങ്ങളുമാണ് ഈ മുണ്ടക്കര AUP school ചെയ്തു വച്ചിരിക്കുന്നത്. ലൈബ്രറിയിൽ ബാലസാഹിത്യം മുതൽ ചരിത്രം, ഗവേഷണം തുടങ്ങിയ വിഭാഗങ്ങളിൽ 10,000-ത്തോളം പുസ്തകങ്ങളുടെ ശേഖരം. വിദ്യാർത്ഥികൾക്ക് അറിവ് പങ്കുവയ്ക്കാനുള്ള ഭൗതിക സൗകര്യങ്ങൾ.
ഞങ്ങളുടെ ലൈബ്രറി വളരെ വലിയ ലൈബ്രറി. ഞങ്ങൾക്ക് കുട്ടികൾക്ക് എല്ലാവർക്കും ലൈബ്രറിയിൽ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. 8500-ഓളം പുസ്തകങ്ങൾ ഞങ്ങളുടെ ലൈബ്രറിയിലുണ്ട്. കുഞ്ഞു കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ബാലസാഹിത്യം മുതൽ വിവിധ തരത്തിലുള്ള റെഫറൻസ് പുസ്തകങ്ങൾ വരെ ഞങ്ങളുടെ ലൈബ്രറിയിലുണ്ട്. ഞങ്ങൾക്ക് ലൈബ്രറിയിൽ വരാനും വായിക്കാനും വളരെ ഇഷ്ടമാണ്.
വെർച്വൽ റിയാലിറ്റി എന്ന അത്ഭുത ലോകം അനുഭവിച്ചറിയാം. +2 നിലവാരത്തിലുള്ള സയൻസ് ലാബ്, ആകാശ നിരീക്ഷണത്തിനുള്ള ഉപകരണങ്ങൾ, കമ്പ്യൂട്ടർ ലാബ് സൗകര്യങ്ങൾ കൊണ്ട് സമ്പന്നം. 3D printing machine എന്ന അതിനൂതന സാങ്കേതിക സംവിധാനത്തിന്റെ സാധ്യതകൾ പഠനത്തെ മറ്റൊരു തരത്തിലെത്തിക്കും. സർക്കാരിന്റെ സഹായത്തിനുമപ്പുറം CSR fund കൃത്യമായി വിനിയോഗിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളുകളെ മറ്റൊരു ലെവലിലേക്ക് ഉയർത്താൻ കഴിയുമെന്ന് വ്യക്തമാവുകയാണ് ഇവിടെ. ഒന്നിനു പുറകെ മറ്റൊന്നായി സഹായം ലഭിക്കാനിടയാക്കിയതിന് പിന്നിൽ കൃത്യമായ പ്ലാനിങ്ങുമുണ്ട്.
2024 മാർച്ച് മാസം 3-ാം തീയതി കമ്പ്യൂട്ടർ ലാബ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തുടങ്ങിയ പ്രവർത്തനം ഈ വർഷം ജൂലൈ 4-ന് ഏറ്റവും മികച്ച രീതിയിലുള്ള ലൈബ്രറിയും തുടർന്ന് recording studio, children's park, AI lab, science lab, art gallery, sports room, first aid centre എല്ലാം ഈ വിദ്യാലയത്തിൽ ഒരുക്കാൻ സാധിച്ചിട്ടുണ്ട്. മാനേജ്മെന്റും ഈ മൾട്ടിനാഷണൽ കമ്പനിയും ചേർന്നാണ് പ്രവർത്തനങ്ങളെല്ലാം നടത്തിയത്. നാട്ടുകാരുടെയും PTA-യുടെയും മാതൃസമിതിയുടെയും വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും നിസ്സീമമായ സഹകരണം എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്.
തീർന്നില്ല, മുഴുവൻ ക്ലാസ് റൂമുകളിലും ഡിജിറ്റൽ സ്ക്രീനുകൾ, പരമ്പരാഗതവും ആധുനികവുമായ സംഗീത ഉപകരണങ്ങളിലെ പരിശീലനം, സൗണ്ട് റെക്കോർഡിംഗ് സംവിധാനം, FM station.
നാളത്തെ നമ്മുടെ പഠനോത്സവത്തിന് എല്ലാവരും സെറ്റല്ലേ?
ചൊൽക്കാഴ്ചയുണ്ട്.
സെമിനാർ വർക്കുകളുണ്ട്.
പ്രൊജക്ട് വർക്കുകളുണ്ട്.
ഏത് മേഖലയിൽ മികവുള്ള വിദ്യാർത്ഥികളെയും പ്രോത്സാഹിപ്പിക്കാനുള്ള ഭൗതിക സംവിധാനങ്ങളാണ് സ്കൂളിനെ മികച്ചതാക്കുന്നത്.
നിർമ്മിത ബുദ്ധിയുടെ കാലത്ത് വായിച്ചറിയുന്നതിനൊപ്പം അനുഭവങ്ങളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയും അറിവ് നേടാനുള്ള സൗകര്യമൊരുക്കുക എന്നതാണ് ഇന്നത്തെ ഏറ്റവും വലിയ വെല്ലുവിളി. ഈ വെല്ലുവിളി ഏറ്റെടുക്കുകയാണ് ഇത്തരം സ്കൂളുകൾ. വീഡിയോ ജേർണലിസ്റ്റ് ഷണ്ണിൽ കടലും അഭിജിത്തിനുമൊപ്പം reporter A K Abhilash, in reporter, Kozhikode.